ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ നിരന്തരം നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മളറിയാതെ ചിറകുകൾ മുളയ്ക്കും. അങ്ങനെ നമ്മൾ ചിത്രശലഭങ്ങളെ പോലെ എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന, ഇഷ്ടപ്പെടുന്ന വ്യക്തികളായി മാറും. ഇപ്പോൾ നമ്മുടെ ജീവിതം എല്ലാവരാലും ആകർഷിക്കപ്പെടുന്നതല്ലെങ്കിൽ, ഇപ്പോൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ തന്നെ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ തീർച്ചയായും നമ്മൾ ആ ജീവിതത്തിൽ ഇടപെടലുകൾ നടത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ അകത്തേക്കുള്ള ഇടപെടലുകളാണ് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്നത്. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അഞ്ച് അഫർമേഷനുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. എൻ്റെ ഒപ്പം നിങ്ങൾ ഈ അഫർമേഷൻ ഏറ്റുപറയുക. നമുക്ക് അഫർമേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ പൂമ്പാറ്റയുടെ ജീവിതത്തെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ചിത്രശലഭങ്ങളെ നമ്മൾക്കെല്ലാം ഇഷ്ടമല്ലേ? ചിത്രശലഭങ്ങളെ. എന്നാൽ ചിത്രശലഭമാകുന്നതിന് മുമ്പ് അതിൻ്റെ പരിണാമവേളയിൽ ആ പുഴുവിനെ നമുക്കിഷ്ടമായിരുന്നു. ഇങ്ങനെ നിരച്ച് പൊന്തി പൊന്തി കാല് വെച്ച് നടക്കുന്ന, ഇല കടിച്ചു തിന്ന് നമ്മുടെ മുറ്റത്തെ നല്ല നല്ല ചെടികളിലെ ഇലകൾ നശിപ്പിക്കുന്ന, കവർന്ന് തിന്നുന്ന ആ ഒരു പുഴുവിനെ നമുക്കിഷ്ടമായിരുന്നു അല്ല എന്ന് തന്നെ പറയാം. ഇഷ്ടമേ അല്ലായിരുന്നു. ഇലകളെല്ലാം കടിച്ചു തിന്നുന്ന ആ പുഴുവിനെ നമ്മൾ നശിപ്പിക്കാൻ നോക്കുമായിരുന്നു. എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഇല കടിച്ചു തിന്ന് നമ്മുടെ ചെടികൾ നശിപ്പിച്ചിരുന്ന പുഴു സ്വയം തീർത്ത ഒരു വലയത്തിനുള്ളിൽ സമാധിയിലിരുന്നു കൊണ്ട് ആ പ്യൂപ്പ പറയുന്ന അഞ്ച് കാര്യങ്ങൾ ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്.
If it's a monarch caterpillar like these ones, its favorite meal is milkweed.
ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ നിരന്തരം നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മളറിയാതെ ചിറകുകൾ മുളയ്ക്കും. അങ്ങനെ നമ്മൾ ചിത്രശലഭങ്ങളെ പോലെ എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന, ഇഷ്ടപ്പെടുന്ന വ്യക്തികളായി മാറും. അതിനായി ഈ അഞ്ച് അഫർമേഷൻ എൻ്റെ ഒപ്പം നിങ്ങളും ഏറ്റുപറയുക. തീർച്ചയായിട്ടും ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ചിത്രശലഭങ്ങൾ ഒരിക്കലും ഇലകടിച്ചു തിന്നാറില്ല. പിന്നെ അത് തേനാണ് നുകരുന്നത്. അത് ഈ പ്രപഞ്ചത്തിന്റെ പ്രപഞ്ച സൃഷ്ടിയിൽ ദൈവത്തെ സഹായിക്കുന്ന അപൂർവ ഇനം ജീവികളായി അത് പരിണമിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കും ഈ ചിത്രശലഭത്തിന്റെ ജന്മത്തെ അനുകരിക്കാം. ചിത്രശലഭത്തെ പോലെ എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കപ്പെടുന്ന ഒരു വ്യക്തിയാകാൻ ഈ അഫർമേഷൻ എൻ്റെ ഒപ്പം നിങ്ങൾ ഏറ്റുപറയുക. എങ്കിൽ നമുക്ക് ആ അഫർമേഷനിലേക്ക് പോകാം. ശാന്തമായി എവിടെയെങ്കിലും നിങ്ങൾ ഇരിക്കുക. ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ എവിടെ നിന്നും നമുക്കിത് കേൾക്കാം. നമ്മുടെ ഉള്ളിൽ തന്നെ നിരന്തരം ഇത് പറയുക, അല്ലെങ്കിൽ നിരന്തരം ഇത് കേൾക്കുക. തീർച്ചയായിട്ടും ഇത് നൂറ് ശതമാനം ഫലസിദ്ധി ഉണ്ടാക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു അഫർമേഷനാണ്. നമുക്ക് അതിലേക്ക് പോകാം. ഈശ്വര, ഞാൻ ശാന്തനും സമാധാനകാംക്ഷിയുമായ വ്യക്തിയാണെന്നതിൽ എനിക്ക് വളരെയേറെ നന്ദിയുണ്ട്. ഞാനതിൽ ആനന്ദിക്കുന്നു. ഞാൻ ശാന്തനും സമാധാനകാംക്ഷിയുമായ വ്യക്തിയാണെന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. ഞാനതിൽ ആനന്ദിക്കുന്നു. ഞാൻ ശാന്തനും സമാധാനകാംക്ഷിയുമായ വ്യക്തിയാണെന്നതിൽ എനിക്ക് വളരെയേറെ ആനന്ദമുണ്ട്. ഞാനതിൽ സന്തോഷിക്കുന്നു, നന്ദി പറയുന്നു.
ഞാൻ ശാന്തനും ശാന്തനും സമാധാനകാംക്ഷിയുമായ വ്യക്തിയാണെന്നതിൽ എനിക്ക് വളരെയേറെ നന്ദിയുണ്ട്. ഞാനതിൽ ആനന്ദിക്കുന്നു. ഞാൻ ശാന്തനും സമാധാനകാംക്ഷിയുമായ വ്യക്തിയാണെന്നതിൽ എനിക്ക് വളരെയേറെ നന്ദിയുണ്ട്. ഞാനതിൽ സന്തോഷിക്കുന്നു. ഞാൻ ശാന്തയും സമാധാനകാംക്ഷിയുമായ വ്യക്തിയാണെന്നതിൽ എനിക്ക് വളരെയേറെ നന്ദിയുണ്ട്. ഞാനതിൽ ആനന്ദിക്കുന്നു. ഞാൻ ആത്മവിശ്വാസവും അതിരറ്റ ധൈര്യവുമുള്ള വ്യക്തിയാണെന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. അതിന് ഞാൻ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. ഞാൻ ആത്മവിശ്വാസവും അതിരറ്റ ധൈര്യവുമുള്ള വ്യക്തിയാണെന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. അതിന് ഞാൻ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. ഞാൻ ആത്മവിശ്വാസവും അതിരറ്റ ധൈര്യവുമുള്ള വ്യക്തിയാണെന്നതിൽ ഞാൻ ആനന്ദിക്കുന്നു. ഞാൻ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്തും സമൃദ്ധിയും നല്ല നല്ല അവസരങ്ങളും പ്രവഹിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ആനന്ദിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്തും സമൃദ്ധിയും നല്ല നല്ല അവസരങ്ങളും പ്രവഹിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞാൻ ആനന്ദിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്തും സമൃദ്ധിയും നല്ല നല്ല അവസരങ്ങളും പ്രവഹിക്കുന്നതിനെ ഓർത്തുകൊണ്ട് ഞാൻ ആനന്ദിക്കുന്നു. ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്തും സമൃദ്ധിയും നല്ല നല്ല അവസരങ്ങളും പ്രവഹിക്കുന്നതിനെ ഓർത്തുകൊണ്ട് ഞാൻ ആനന്ദിക്കുന്നു, നന്ദി പറയുന്നു. ഞാൻ എന്താണോ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നണയുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അതിൽ ഞാൻ ആനന്ദിക്കുന്നു. ഞാൻ എന്താണോ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അത് പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ എന്നിലേക്ക് വന്നു ചേരുന്നതിനെ ഓർത്ത് ഞാൻ ആനന്ദിക്കുന്നു. ഞാൻ നന്ദി പറയുന്നു. ഞാൻ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന, സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയായി മാറുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞാനതിൽ ആനന്ദിക്കുന്നു. ഞാൻ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന, സ്നേഹിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അതിൽ ആനന്ദിക്കുന്നു. ഞാൻ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന സ്നേഹി ഞാൻ എല്ലാവരാലും ആദരിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്ന വ്യക്തിയായി പരിണമിക്കുന്നതിനെ ഓർത്ത് നന്ദി. ഞാനതിൽ ആനന്ദിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതം പരിവർത്തനപ്പെടുത്താൻ, വിപുലീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. നിങ്ങളെ ഒരു പാരഡൈം ഷിഫ്റ്റിന് തയ്യാറാക്കുന്ന, നിങ്ങളുടെ ജീവിതത്തെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ മാറ്റം വരുത്താൻ സഹായിക്കുന്ന അതുല്യമായ ഗ്യാരണ്ടീഡായ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.